ഈ ജയിലിൽ ഒരു വിചിത്രമായ നിയമമുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് അയച്ച ഭക്ഷണ സാധനങ്ങളെല്ലാം ചെറിയ കഷണങ്ങളാക്കി മുറിച്ചിരുന്നു. സോപ്പിനെ പോലും ഗാർഡുകൾ വെറുതെ വിട്ടില്ല. ഒരു ആയുധവും കടത്താതിരിക്കാനും ഒരു തടവുകാരനും രക്ഷപ്പെടാതിരിക്കാനുമാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ മൈക്കിൾ ഒരു സാധാരണ തടവുകാരനായിരുന്നില്ല. അവൻ രക്ഷപ്പെടുന്നതിൽ വിദഗ്ധനായിരുന്നു. ഒരു സ്പൂൺ ഉപയോഗിച്ച് തറയിലെ ടൈലുകൾ ഉയർത്തി മുമ്പ് ഒളിപ്പിച്ചു വച്ചിരുന്ന ഒരു ചെറിയ ഗ്ലാസ് കഷണം അയാൾ പുറത്തെടുത്തു. അയാൾ അത് പതുക്കെ പൊട്ടിച്ച് വൃത്തിയുള്ള ഒരു കഷണം വേർതിരിച്ചു. ബാക്കിയുള്ളത് പൊട്ടിയ ഗ്ലാസ്സാണ്. അയാൾ അത് കടലാസിൽ പൊതിഞ്ഞ് ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്തു. അപ്പോഴാണ് ഗാർഡുകൾ പെട്ടെന്ന് സെല്ലിൽ പരിശോധന നടത്താൻ തുടങ്ങിയത്. മൈക്കിൾ പെട്ടെന്ന് ഗ്ലാസ് കഷണം വായിൽ ഒളിപ്പിച്ചു. ഗാർഡുകൾ ഓരോ തടവുകാരെയും ഓരോരുത്തരായി പരിശോധിച്ചു. ഇതിനകം പരിശോധിച്ചവരെ പുറത്തു നിർത്താൻ അയച്ചു. തിരച്ചിൽ തുടർന്നാൽ അവർക്ക് ആ പേപ്പർ ടോയ്ലറ്റിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. മൈക്കിൾ പെട്ടെന്ന് ചുമരിലെ ഫ്ലഷ് ചെയിൻ വലിച്ചു. ശബ്ദം കേട്ട് ഒരു ഗാർഡ് അകത്തേക്ക് നോക്കി. മൈക്കിൾ പറഞ്ഞു, അത് ഞാനായിരുന്നു. ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് ഗാർഡ് മുന്നറിയിപ്പ് നൽകി. ഭാഗ്യവശാൽ പുറത്തുനിന്നും ഫ്ലഷിംഗ് സാധ്യമായിരുന്നു. അപ്പോൾ മൈക്കിൾ പിടിക്കപ്പെട്ടില്ല. ഗാർഡ് അലമാര പരിശോധിച്ചു, സാധനങ്ങൾ വലിച്ചെറിഞ്ഞു, കിടക്ക പരിശോധിച്ചു, ജനാലകൾ പോലും പരിശോധിച്ചു. അവർ ഒന്നും കണ്ടെത്തിയില്ല. ഒടുവിൽ പോയി. പക്ഷേ മൈക്കിളിന് ചെറിയ കാര്യങ്ങൾ പോലും രക്ഷപ്പെടാനുള്ള ഉപകരണങ്ങളായി മാറിയേക്കാം. അയാൾ ഗ്ലാസ് കഷണം ഒരു നൂൽ ഉപയോഗിച്ച് ഒരു ടൂത്ത് ബ്രഷിൽ കെട്ടി. ഇപ്പോൾ അവന്റെ കൈവശം ഒരു പൂർണ്ണതയുള്ള ഉപകരണം ഉണ്ടായിരുന്നു. വാതിലിലെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ അയാൾ അത് തള്ളി. ഇപ്പോൾ അയാൾക്ക് കാവൽക്കാരുടെ ഓരോ നീക്കവും നിരീക്ഷിക്കാൻ കഴിഞ്ഞു. അടുത്തതായി അയാൾ മടക്കിവെച്ച കിടക്ക കാലുകൾ നീക്കം ചെയ്തു. അയാൾ ഒന്ന് പിടിച്ചു. അതിന് ഭാരമുണ്ടായിരുന്നു. ഇനി അത് ഒരു ചുറ്റിക പോലെ പ്രവർത്തിക്കും. പിന്നെ മൂലയിൽ വച്ചിരുന്ന ഒരു കാർഡ്ബോർഡ് അയാൾ പുറത്തെടുത്ത് 5 മരപ്പലകകൾ പുറത്തെടുത്തു. അവയ്ക്ക് താഴെ ഉറച്ച കോൺക്രീറ്റ് ഉണ്ടായിരുന്നു. മൈക്കിൾ ശക്തമായി അടിക്കാൻ തുടങ്ങി. ശബ്ദം ഉച്ചത്തിലായിരുന്നു. അവന്റെ സെൽമേറ്റ്സ് ഭയന്നു. ഗാർഡുകൾ കേട്ടാലോ? പക്ഷേ മൈക്കിൾ എല്ലാം ചിന്തിച്ചിട്ടുണ്ടാകും. ഇന്ന് അടുത്ത സെല്ലിലെ ടോയ്ലറ്റ് നന്നാക്കുകയായിരുന്നു. ഈ അവസരം നഷ്ടപ്പെടുത്തിയാൽ അത് ഒരിക്കലും വീണ്ടും ലഭിക്കില്ലായിരിക്കാം. പ്രതീക്ഷിച്ചതുപോലെ ശബ്ദങ്ങൾ പരസ്പരം കൂടിച്ചേർന്നു. ഗാർഡുകൾ ഒന്നും ശ്രദ്ധിച്ചില്ല. താമസിയാതെ തറയിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ സഹതടവുകാരും ആവേശഭരിതരായി അവരോടൊപ്പം ചേർന്നു. ആളുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുമെന്ന് അവർ പറയുന്നു. 5 തടവുകാർ ഒരുമിച്ച് പ്രവർത്തിച്ച് ദ്വാരം വലുതാക്കി. പിന്നെ മൈക്കിൾ ഒരു കടലാസ് കത്തിച്ച് ആ ദ്വാരത്തിലേക്ക് ഇട്ടു. ജ്വാല മിന്നിമറഞ്ഞു. വായുപ്രവാഹമുണ്ടായിരുന്നു. പക്ഷേ ഈ തുരങ്കം എവിടേക്കാണ് നയിച്ചത്? ആരും അറിഞ്ഞില്ല. എല്ലാം മറക്കാൻ വേണ്ടി അവർ തകർന്ന മണ്ണും കോൺക്രീറ്റും അതേ ദ്വാരത്തിലേക്ക് തിരികെ തള്ളി. അവസരം ലഭിക്കുമ്പോഴെല്ലാം അവർ ഉടൻ തന്നെ വീണ്ടും കുഴിക്കാൻ തുടങ്ങി. ദിവസം തോറും അവർ പൂർണ്ണ ശ്രദ്ധയോടെ കുഴിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ നിരവധി ദിവസത്തെ കഠിനാധ്വാനത്തിനുശേഷം അവർ ജയിലിൽ നിന്ന് ഒരു വഴി കണ്ടെത്തി. നേരെ തുറന്ന ഒരു രഹസ്യപാത.